ഹായ്, നമ്മളിന്നൊരു കല്യാണത്തിന് പോയതാണ്. പോയത് മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ വേലായുധേട്ടന്റെ മോന്റെ കല്യാണം. വേലായുധേട്ടൻ പ്രേമാട്ടന്റെ ഫ്രണ്ടാണ്. ഇതാ വേലായുധേട്ടന്റെ ഷൈമേച്ചി, ഇതാ മോൻ, കല്യാണ പെണ്ണും കല്യാണ ചെക്കനും. എന്താ പറയണ്ടേ, നല്ലൊരു മനസ്സിനുടമയുമാണ് ഈ വേലായുധേട്ടൻ. എന്താ പറയണ്ടേ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നല്ലൊരു വ്യക്തിയും കൂടിയാണ് വേലായുധേട്ടൻ. ഇവരുടെ വീട്ടിൽ തണുത്തതാണ്, തണുത്തത് കൊടുക്കുന്ന സ്ഥലം. പിന്നെ ഏതാ ഞാനവിടെ ഇരിക്കുമ്പോൾ പ്രേമാട്ടൻ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഓടി നടക്കുന്നുണ്ട്. അതിലേക്കൂടി വീഡിയോസ് എല്ലാം എടുക്കുന്നു. ബാലൻ വലിച്ചത് നമ്മളെ തൊട്ട അയൽവാസിയും കൂടിയാണ്. ബാലൻ വലിച്ചന്റെ നിർമ്മലമ്മേന്റെ പെങ്ങൾ, പിന്നെ ഇതാ നിർമ്മലമ്മ ഇത്, പിന്നെ ഓറെ ആങ്ങളേന്റെ മോന്റെ കല്യാണവും കൂടിയാണ്. പിന്നെന്ന് പറയുകയാണെങ്കിൽ എന്താ പറയണ്ടേ, നമ്മൾ എന്താ പറയണ്ടേ, ഏറ്റവും നല്ല സ്വീകരണം. ഇപ്പോൾ എല്ലാവരും ഇതാ വേലായുധേട്ടൻ വരുന്നവരെയൊക്കെ സ്വീകരിക്കലാണ്. നല്ല സ്വീകരണമാണ് എല്ലാവരോടും, വരുന്നവരോട് പോകുന്നവരോടെല്ലാം നല്ല സ്വീകരണം. നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു മനസ്സിന്റെ ഉടമയും കൂടിയാണ്. ഒരുപാട് നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്തതും കൂടിയാണ്. അത് ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാരെല്ലാം വരുന്ന വലിയൊരു ഫംഗ്ഷൻ തന്നെയായിരുന്നു. പിന്നെ ഞാനും മക്കളും അവിടെ ഇരുന്നു. പ്രേമാട്ടൻ പോയി വീഡിയോസെല്ലാം എടുത്തിട്ട് വന്നേ. ഓരോ വീഡിയോസിന് പോയിട്ട് ഓരോരുത്തർ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓടി ചാടി അതിലെ ഇതിലെയൊക്കെ നടന്ന് ഫോട്ടോസെല്ലാം എടുത്തിട്ട് പ്രേമാട്ടൻ നടന്നു. നമ്മളവിടെ ഇരുന്നു. ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെക്കനും പെണ്ണിനും ഡ്രിങ്ക്സ് കൊണ്ടുകൊടുത്ത് അവർ കുടിക്കലാണ്. പിന്നെ അവർ ഫോട്ടോഷൂട്ടിന്റെ ഇടയ്ക്ക് സ്വീകരണം നല്ല ഇത് ഭക്ഷണത്തിന്റെ അടുത്തേക്ക്, പ്രേമാട്ടൻ ഭക്ഷണത്തിന്റെ അടുത്തെല്ലാം പോയിട്ട് വീഡിയോസ് എടുത്തതാണ്. ഞാൻ അന്നേരമെല്ലാം പുറത്തിരിക്കലാണ്. വെള്ളയപ്പം ചുട്ട് വെക്കുന്നുണ്ട്. വെള്ളയപ്പം, പത്തൽ, വെള്ളം, നെയ്ച്ചോറ്, പിന്നെ chicken curry, chicken pepper chicken അല്ല, sorry, butter chicken, chicken kebab, അങ്ങനെയെല്ലാമുള്ളത്. ഇവിടെ വിളമ്പി കൊടുക്കുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയില്ല. എന്താ ചായയുണ്ട്, ഒരുപാട് തരത്തിലുള്ള ചായകളുമുണ്ട്. ബ്ലൂ ചായ, ലെമൺ ടീ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണുള്ളത്. ഇതാ നമ്മുടെ തൊട്ട അയൽവാസി ബിനീഷേട്ടനും ഫാമിലി, ബിനീഷേട്ടനും സന്ധ്യയും മോളും പാർവണ.
വിനീഷേട്ടന്റെ പെങ്ങളാണ് ഇത്, ഷിനിയേച്ചിയും മക്കളും നന്ദു ദർശൂട്ടനും. അത് കഴിഞ്ഞ് നമ്മൾ നിന്ന് വീഡിയോസിൽ. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോയാ. മക്കൾക്ക് വേണ്ട ഫുഡെല്ലാം ഞാൻ എടുത്ത് കൊണ്ടു കൊടുത്ത് ഇതാ നിഹാലിനെ ഞാൻ സെറ്റാക്കി ഇരുത്തി, ഒരു ചെയർ വെച്ച് ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് ഇരുത്തി ഞാൻ എനക്ക് ഫുഡ് എടുക്കാൻ പോയിട്ടുള്ളത്. ഫുഡ് എടുത്ത് വരുന്നത്. ആ ഫുഡ് കഴിക്കുന്നിടത്ത് നിഹാലിന്റെ അടുത്ത് വന്ന് വിനീഷേട്ടൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിച്ച് ഫുഡ് പിന്നെ അതാ പ്രേമാട്ടൻ കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കളറിലുള്ള ചായകളുണ്ടായിരുന്നു. ചായ കുടിക്കാൻ വേണ്ടി പോയി. ഓരോരു ചായ ഇവർ പരീക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് തന്നെ അവർ വേറെ അവിടെ കണ്ട് ഐസ്ക്രീം ചേച്ചീന്റെ അടുത്തേക്ക് ഓടിപ്പോയി എല്ലാവരും ഐസ്ക്രീമും വാങ്ങി. നമ്മളവിടെ തന്നെ ഇരുന്ന് അവർ ഐസ്ക്രീമെല്ലാം കഴിക്കുന്നവർ നമ്മളവിടെ ഇരുന്നു. അങ്ങനെ ഇന്നത്തെ കല്യാണ വിശേഷം.